ാണ് നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട ആദ്യം കിട്ടാതെ നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആര് കോളേജ് കാണാൻ തുടങ്ങിയത് വിപനാലം ഈ കോളേജിന്റെ പുറകിൽ കൂടിയാണ് ഞാൻ സ്കൂളിൽ പോയികൊണ്ടിരുന്നത് ഞാൻ ഈ കോളേജിൽ പഠിക്കാതിരിക്കാനാണ് എന്റെ വാപ്പ എറണാകുളത്തേക്ക് എങ്ങനെയുണ്ട് കോളേജിലേ തിരക്ക് കാണാൻ കോളേജിൽ പോകാൻ അവസരം കിട്ടാത്ത ഒരാള് കോളേജിൽ

ായിട്ടൊന്നും സംസാരിക്കാൻ എനിക്കും അറിയില്ല കാര്യം ഞാൻ ചേട്ടന്മാരെ പോലെയാണ് എന്റെ കോളേജിൽ നിന്നോണ്ടിരുന്നത് അതെ നിങ്ങളൊന്നുമില്ല എന്ത് പരിപാടി ഉണ്ടെങ്കിലും മറ്റോ മുഴകിൽ നിന്ന് പടഞ്ഞടിക്കാൻ ഒരവസ്ഥ

നിങ്ങളുടെ ആർട്സ് ഇന്നോഗ്രേഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രേഖാചിത്രത്തിന്റെ ഭൂമിയവിടെ കൊണ്ടുവന്നിരിക്കുന്നത് പാട്ടുപാഠങ്ങളെ ഇവര് രണ്ടുപേരും ആരോ ഒരാൾ പാട്ട് പാടുന്നു അപ്പൊ ഈ വർഷത്തെ കോളേജ് യൂണിയനിലെ എല്ലാ പ്രവർത്തനങ്ങളും ഗംഭീരമാവട്ടെ ഇതുപോലെ എന്തും ആഘോഷങ്ങൾ നിറഞ്ഞൊരു കോളേജ് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ സ്റ്റേജിലേക്ക് ഈ സ്റ്റേജിലിരുന്ന് കാണാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു നിങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങളൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും സിനിമയോട് താല്പര്യമുള്ള ഡാൻസിനോട് താല്പര്യമുള്ള പാട്ടിനോട് താല്പര്യമുള്ള അഭിനയത്തിനോട് താല്പര്യമുള്ള നിങ്ങളെല്ലാവരും ഡോക്ടേഴ്സും എൻജിനീയേഴ്സും അല്ല ലോകത്തുള്ളത് കലാകാരന്മാർക്കുള്ള സ്പേസ് കൊണ്ട് ഈ കോളേജിൽ ഉദ്ഘാടനം ചെയ്യുന്നതായി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു വരും ദിവസങ്ങളിൽ രേഖാചിത്രം ഒൻപതാം തീയതി റിലീസ് ഉണ്ട് ഇവിടെ വന്നതിന് അങ്ങനെ ഒരു ഉദ്ദേശം കൂടിയൊരു നിങ്ങളോടൊന്ന് സ്നേഹം കൊണ്ട് മാത്രമല്ല ഒന്നാം തീയതി ഹിറ്റ് സിനിമയ്ക്ക് ശേഷം സംവിധാനം മലയാളത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പുതിയ ത്രില്ലറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ സ്റ്റാർ ഈ സിനിമയിൽ വരുന്നുണ്ടോ എന്ന് തിയേറ്ററിൽ വരുമ്പോ എങ്കിലും കാണാൻ പറ്റും അപ്പൊ നിങ്ങൾ എല്ലാവരും സോഷ്യൽ മീഡിയസ് ഉപയോഗിക്കുന്ന ആളുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ രേഖാചിത്രത്തിനെ പറ്റി ഈ ലോകത്തോട് സ്പ്രെഡ് ചെയ്യും ഞാൻ എന്താ പറയാ പകരമായി ആ ഒരു ഉപകാരം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു സോ ജനുവരി ഒൻപതാം തീയതി രേഖാചിത്രം തിയേറ്ററിൽ എത്തും നമ്മുടെ ഇവിടെ ആശീർവാദം ഉണ്ടാവും അപ്പൊ പോയി കാണുക അന്ന് ക്ലാസ് ബന്ധാ കുഴപ്പമില്ല എന്ന് അടുത്ത് പറഞ്ഞു அதுக்கார்கள் ஆதிஜி ஷெட்டி கூட போய் எந்திரும் அறியா അപ്പൊ എന്തായാലും ഇവിടെ വന്ന് നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിലും ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഒട്ടും ഫോർമൽ അല്ലാതെ ഒട്ടും ഒഫീഷ്യലല്ലാതെ ഇത്ര കാഷ്വലായിട്ട് സംസാരിക്കാൻ പറ്റിയതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അപ്പൊ